ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന സ്നാക്ക് നോമ്പിനൊക്കെ പറ്റിയ ഒരു സ്നാക്കാണ്. നോമ്പിന് മാത്രമല്ല കേട്ടോ, അല്ലാതെയും ഉണ്ടാക്കാം. ഇപ്പോൾ നോമ്പായ കാരണം അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. അതിൽ ഒരു 3 മീഡിയം സബോള ചെറുതായി കട്ട് ചെയ്തിട്ട് വഴറ്റി കൊടുക്കാം. അതിൽ ഇത്തിരി ഉപ്പിടുന്നുണ്ട്, അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും ചതച്ചത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് രണ്ടും ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാലയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച ബീഫാണ്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനും ഉപയോഗിക്കാം കേട്ടോ, ബീഫോ ചിക്കനോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇത്തിരി കറിവേപ്പില അതിന് മുകളിലിടുന്നുണ്ട്. ഇളക്കിയിട്ട് മാറ്റി വെക്കാം. അടുത്തതായി ഇനി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അതിൽ 1 കപ്പ് മൈദ, 1 കപ്പ് പാല്, അതേ കപ്പിൽ തന്നെ അര ഗ്ലാസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് ഓയിലാണ് വേണ്ടത്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി ഒരു 5-6 എണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് കുരുമുളക് പൊടി, അടുത്തത് നല്ല ജീരകം, പിന്നെ ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് ബാറ്റർ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട്. ഇനി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് അടുപ്പിലേക്ക് വെക്കാം. 1 സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ച് വെച്ച ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്ററിനെ ഒന്ന് ലെവൽ ചെയ്തിട്ടെടുക്കണം, ഒരേ ലെവലിൽ നമുക്ക് കിട്ടണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ബീഫിൻ്റെ കൂട്ടുണ്ടല്ലോ, ബീഫ് മസാല, അത് ഈ ബാറ്ററിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി വന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഈ ബീഫിൻ്റെ കൂട്ട് പുറത്തേക്ക് കാണാത്ത വിധം അതിനെ കവർ ചെയ്തിട്ട് അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി അതിനെയും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അതിന് മേലെ നമുക്ക് ഇഷ്ടമുള്ളത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റ് സ്ലൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് നല്ലതാണല്ലോ. ഇനി അതിൻ്റെ മേലെ മല്ലിച്ചപ്പും ഇടുന്നുണ്ട്. ഇനി ഫ്ലെയിം ലോ ടു മീഡിയം ഇതിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പിന്നെ ഒരു 15 ടു 20 മിനിറ്റാണ് ഇതിൻ്റെ ടൈം, കുക്കിംഗ് ടൈം വരുന്നത്. പിന്നെ ഇടയ്ക്ക് തുറന്ന് നോക്കൊന്നും വേണ്ട. ഇപ്പോൾ വെച്ചിട്ട് കുറച്ച് നേരമായി, അത് പൊന്തി വരണുണ്ട്. നമുക്ക് ഇതിലൂടെ തന്നെ കാണാം. ഞാനിതാ അതിൻ്റെ ലിഡെടുത്ത് മാറ്റി. ഇനി നമുക്കതിനെ ഒന്ന് മറിച്ചിടാം. മേലൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിനെ മറിച്ചിടണം. ഇപ്പോൾ ഇതാ കണ്ട, ഒരു കുഴപ്പമില്ല. നോൺ സ്റ്റിക്കിൻ്റെ പാനായ കാരണം അടിയിലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ ചിക്കൻ കേക്ക് ഇവിടെ റെഡിയാക്കിയാണ്. ഇനി അതിനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you my dears. അസ്സലാമു അലൈക്കും.